ഹായ് കൂട്ടുകാരെ, sunu_vlogzz എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുറേ ദിവസമായി നമ്മുടെ ഓമത്തൈ നട്ടിട്ട് പിന്നെ വന്ന് നോക്കിയിട്ട്, അപ്പോൾ ഇന്ന് ഞാൻ സമയം കിട്ടിയത് കൊണ്ട് വന്ന് നോക്കിയതാണ്. ഏകദേശം ഇത്രയും പൊക്കം വെച്ചിട്ടുണ്ട്. മഴ മാറിയിട്ട് വേണം ഓമത്തൈക്ക് വളം ഇടാൻ. ഞാൻ ഇടയ്ക്ക് പിന്നെ ചാരം കൊണ്ടിടാറുണ്ട്. പിന്നെ അങ്ങനെ ഒരു തൈ നട്ടിട്ടുണ്ട്. നേരത്തെ ഒരു തൈ നട്ടായിരുന്നു, പക്ഷെ അത് അത് കായ്ച്ചില്ല. പിന്നെ അത് വെട്ടിക്കളഞ്ഞു. പിന്നെ രണ്ടാമത് വെച്ച തൈയാണ്. നോക്കാം കായ്ക്കുമോന്ന്. ഇത് അരി പാകി കിളിപ്പിച്ചതാണ്. ഹൈബ്രിഡ് ഓമയ്ക്കയുടെ അരി എടുത്ത് പാകി കിളിപ്പിച്ചതാണ്. പഴുപ്പിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ളൊരു ഓമയ്ക്കയാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഇതിൻ്റെ ഓമയ്ക്ക നല്ല രുചിയുള്ളൊരു ഓമയ്ക്കയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അരിയെടുത്ത് പാകി കിളിപ്പിച്ചതാണ്. ആ നോക്കാം അത് ഉണ്ടാവുമോന്ന്. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ കാണിക്കാം.